വടകര താലൂക്ക് ഓഫീസിലെ തീപിടുത്തത്തിൽ സമഗ്രാന്വേഷണത്തിന് നിർദ്ദേശം നൽകിയതായി റവന്യൂ മന്ത്രി കെ രാജൻ. ക്രൈംബ്രാഞ്ച് DYSP ഹരിദാസന്റെ നേതൃത്വത്തിൽ പോലീസും KSEB electoral ഡയറക്ടറേറ്റും വൈദ്യുതി അപാകത അന്വേഷിക്കും. ജനങ്ങൾക്കിടയിൽ അനാവശ്യ ആശങ്ക വേണ്ടെന്നും നഷ്ടപ്പെട്ട ഫയലുകൾ തിരിച്ചുപിടിക്കുക എന്നതായിരിക്കും റവന്യൂ വകുപ്പിന്റെ പ്രധാന ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെല്ലാം നഷ്ടങ്ങളുണ്ടായാലും ആളുകൾ ഒരു കാരണവശാലും ആശങ്കപ്പെടരുത് എന്ന വളരെ വിനീതമായ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഇത് പൊതുജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ നേരിട്ടും റവന്യൂ വകുപ്പ് പ്രത്യേകമായി ചുമതലയെടുത്തും ആവശ്യമായിട്ടുള്ള മുഴുവൻ നടപടികളും അതിനുവേണ്ടി നിർവഹിക്കും എന്ന് ആദ്യം തന്നെ ഉറപ്പു തരികയാണ്. നമുക്ക് ഈ ദുരന്തമുണ്ടായപ്പോഴും ആകെയുള്ളൊരു ആശ്വാസം 2019 മുതൽ വടകര താലൂക്കിലെ ഓഫീസിൽ ഈ ഓഫീസ് സംവിധാനം നടപ്പിലാക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് നടപ്പ് ഫയലുകൾ വളരെ സുരക്ഷിതമായി സ്കാൻഡായി നമ്മുടെ കയ്യിൽ ഉണ്ട്. താലൂക്ക് റെക്കോർഡ് റൂമിലുണ്ടായിരുന്ന പകുതിയോളം ഫയലുകൾ അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.